മുമ്പിൽ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, തോറ്റുപോകുന്നുള്ള ഭയമുണ്ട്, എവിടെ ചെന്ന് ഇത് അവസാനിക്കുമെന്ന് ചിന്തിക്കുന്നു. നിങ്ങളിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ ദൈവസന്നദ്ധിയിൽ നിന്നുകൊണ്ട്, ദൈവമേ, ഞങ്ങൾക്ക് കഴിവില്ല ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, ഞങ്ങൾക്ക് ശക്തിയില്ല, സത്യമാണ്, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കഴിവുള്ളൂ, എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല, എന്തു ചെയ്യണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം കേട്ടെ, എന്തു ചെയ്യണോന്ന് ദൈവത്തിനറിയാം. നിസ്സഹായ അവസ്ഥയിലാണ് ഞാൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സഹായം നിങ്ങളിലേക്കൊരു മഴ പോലെ പെയ്തു വരും. നിങ്ങളുടെയും കൺമുമ്പിൽ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, തോറ്റുപോകുന്നുള്ള ഭയമുണ്ട്, എവിടെ ചെന്ന് ഇത് അവസാനിക്കുമെന്ന് ചിന്തിക്കുന്നു. നിങ്ങളിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ ദൈവസന്നദ്ധിയിൽ നിന്നുകൊണ്ട്, ദൈവമേ, ഞങ്ങൾക്ക് കഴിവില്ല ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, ഞങ്ങൾക്ക് ശക്തിയില്ല, സത്യമാണ്, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കഴിവുള്ളൂ, എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല, എന്തു ചെയ്യണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം കേട്ടെ, എന്തു ചെയ്യണോന്ന് ദൈവത്തിനറിയാം. നിസ്സഹായ അവസ്ഥയിലാണ് ഞാൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സഹായം നിങ്ങളിലേക്കൊരു മഴ പോലെ പെയ്തു വരും.